ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു. അപ്പോൾ ഇന്നത്തെ അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്ന് വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ ഇങ്ങനെ കത്തിക്കാണ്. ഇങ്ങനെ പടക്കത്തി പടക്കത്തിൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ അവിടെ അവിടെയൊക്കെ പൊട്ടിക്കണത്. അപ്പോൾ നമുക്ക് ഇന്ന് പൂത്തിരിയൊക്കെ കത്തിക്കാം. അപ്പോൾ നമുക്ക് പോവാം. ഇവിടെ അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചക്രമുണ്ട്, ഇതൊക്കെ കമ്പിത്തിരി, ഇത് ചക്രം, പിന്നെ പൂത്തിരി ഉണ്ട്. അതും ഒരു പാക്കറ്റ് കമ്പിത്തിരിയാണ്. കമ്പിത്തിരി നല്ല രസമുണ്ടെന്ന് തോന്നണം. അപ്പോൾ നമുക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ചെയ്താൽ നല്ല രസമുണ്ടാവും. അപ്പോൾ നമുക്ക് ലൈറ്റ് ഓഫ്. അപ്പോൾ അത് ചക്രമാണ് കേട്ടോ. ചക്രം പൊട്ടിക്കാം. വലിയ ചക്രമാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കത്തിക്കാം, ഫുള്ളായിട്ട് കയറാനേ. തിരിയില്ല തിരി.
അപ്പോൾ ആദ്യം ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തിരുന്നു. അച്ഛൻ പുറത്ത് പോയേക്കായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വരാൻ കുറേ ലേറ്റായി. അപ്പോൾ ഞങ്ങൾ കുറേ കുറേ ലേറ്റായില്ല, ഒരു ഒമ്പത് മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ നമ്മുടെ നെയ്ബറാണ് കേട്ടോ സൈച്ചേട്ടൻ. അപ്പോൾ സൈച്ചേട്ടൻ ഒരു കുറച്ച് നമ്മുടെ ലാത്തിരിയും കുറച്ച് ലാത്തിരിയും പിന്നെ ഒരു ഒരു നല്ലൊരു സാധനം കൊണ്ടുവന്നിട്ട് ഒരു ടൈ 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 പൊട്ടണതാണ് കേട്ടോ. ഇങ്ങനെ ഷർന്ന് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ പൊട്ടണതാണ് കേട്ടോ. അത് ഒരു സ്പെഷ്യൽ സാധനമായിരുന്നു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ അച്ഛൻ കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കമ്പിത്തിരി ഇതാ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ട്, സോറി ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഇതാ ഇങ്ങനെ കുറേ ഇങ്ങനെ കുത്തി വെച്ചിട്ട് കത്തിച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതാ ചക്രം കത്തിച്ചു. അപ്പം ഞങ്ങളിങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ. അതായത് ഞങ്ങളെ വിഷുവിൻ്റെ തലേ ദിവസം കൊണ്ടുവന്നതിൻ്റെ ഹാഫ്, വിഷുവിൻ്റെ അന്ന് അതിൻ്റെ ഹാഫ് കേട്ടോ.
വാ വാ, ഇത് സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
അങ്ങനെയാണ് ഞങ്ങൾ വച്ചത്. അതാ പൂത്തിരിയാണ് കേട്ടോ കത്തിക്കണത്. പൂത്തിരി ഞങ്ങളല്ല കേട്ടോ കത്തിച്ചത്, കാരണം ഞങ്ങൾക്ക് പേടിയാണ്. അപ്പോൾ അമ്മയാണ് കേട്ടോ കത്തിച്ചത്.
സൂപ്പർ.
എനിക്കിങ്ങനെ പൂത്തിരി കത്തിച്ചിട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് വീഴുന്നൊരു സമയമുണ്ടല്ലോ, ദാ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടിക് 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 എന്നിങ്ങനെ വീഴണത്.
അപ്പൊ നമ്മള് പടക്ക പടക്കല്ല, നമ്മൾ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ച് കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മള് നമ്മള് വിഷുക്കണി ഒരുക്കാൻ പോവാണ്. നമുക്ക് ആദ്യമായിട്ട് നമ്മള് ഓട്ടുരുളിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതുവരെയായിട്ട് ഇത് യൂസ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെറിയ ഉരുളിയായിരുന്നു കേട്ടോ ഞങ്ങൾ യൂസ് ചെയ്തത്. ഇത്തവണ നല്ല വലിയ ഉരുളി കിട്ടി. അപ്പൊ നമ്മൾ അതിലേക്ക് ആദ്യം ഉണക്കലരി നിറച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ശ്രീകൃഷ്ണന്റെ വിഗ്രഹം ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം.
നമ്മൾ ഉണക്കലരിയൊക്കെ വെച്ചു, കൃഷ്ണന്റെ വിഗ്രഹം വെച്ചു. എന്നിട്ട് നമ്മൾ വെള്ളരിക്കയാണ് കേട്ടോ വെക്കണേ. നമ്മൾ കൃഷ്ണന്റെ വിഗ്രഹമൊക്കെ വെച്ചു. ഇനി നമ്മൾ ഇതാ കണിവെള്ളരിക്ക വെക്കാം കേട്ടോ. ഏകദേശം നടുക്കൊക്കെ ആയിട്ട് വെക്കാം. നമ്മൾ ഓരോ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആയിട്ട് നമുക്ക് ഇതിലേക്ക് നിറക്കാം കേട്ടോ. അഷ്ടമംഗലത്തൊട്ട് ഒക്കെ വെക്കണ്ടേ?
നമ്മൾ മാങ്ങ ദേ ഈ സൈഡിൽ.
സുബ്രഹ്മണ്യന്റെ ഇഷ്ടമുള്ള ഒരു ഫല ഫലമാണ് മാമ്പഴം എന്ന് പറയുന്നത്. അപ്പൊ അതും നമ്മൾ വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഷുക്കണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇതാ അവിടെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ട് അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. എല്ലാ ഇതുണ്ട് കേട്ടോ. അഷ്ടമംഗലത്തട്ടുണ്ട്, വെറ്റിലയുണ്ട്, അടക്കയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിണ്ടിയിൽ വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. പിന്നെ നമുക്ക് രാവിലെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി നാളെ രാവിലെ കാണാം. അപ്പോൾ അതുവരേക്കും ഗുഡ് നൈറ്റ്. നാളെ ഗുഡ് നൈറ്റ് പറയാം. ഗുഡ് നൈറ്റ്. ഞങ്ങൾ പോയി കിടക്കാൻ പോവാം.
അപ്പം അങ്ങനെ രാവിലെ ആയി ഞങ്ങളുടെ ആ കണി കാണാനിരിക്കുകയാണ് കേട്ടോ. അപ്പം കണി കാണുന്ന ഒരു സമയം നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കണി കാണുന്നത്. രാവിലെ എണീറ്റ് കണി കാണുന്നത് ഒരു പ്രത്യേകതര ഒരു എനർജി, ഒരു പ്രത്യേകതര ഒരു രസം തോന്നും നമുക്ക്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ആദ്യം Ammalum കേട്ടോ കണി കണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ കണി കാണാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കണിയൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഇന്നലെ കത്തിച്ച് വെച്ച ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഇന്ന് കത്തിക്കാൻ പോവാണ് കേട്ടോ. കമ്പിത്തിരിയും ചക്രവും പൂത്തിരിയൊക്കെ നമ്മൾ ഹാഫൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
മെഴുകുതിരി ഇപ്പൊ തീരുമാനം എന്തെല്ലാം കത്തിച്ച് വെക്കണം.
അപ്പോൾ അതൊക്കെ ഇതാ ഇന്ന് കത്തിക്കാണ് രാവിലെ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ അച്ഛമ്മയും കൂടി വന്നു കേട്ടോ. അപ്പോൾ അച്ഛമ്മയും കമ്പിത്തിരി കത്തിക്കാണ് കേട്ടോ.
അല്ലെങ്കിൽ കേട്ടിട്ട്
അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഞങ്ങൾ കണി കണ്ടത്.
വേണ്ട വേണ്ട വേണ്ട,
ഇപ്പോൾ ചെറുതായിട്ട് വെളിച്ചമായി വരുന്നുണ്ട്.
അമ്മ മറ്റേത് കത്തിക്കാൻ.
അപ്പോൾ അമ്മാളുവിന് കഴിഞ്ഞ കൊല്ലം വരെ കമ്പിത്തിരി പേടിയായിരുന്നു കേട്ടോ.
ഏത് പൂത്തിരിയല്ലേ?
ഇപ്പം നല്ല രസമായിട്ട് രണ്ട് കയ്യിലും പിടിച്ചിങ്ങനെ കറക്കണുണ്ട്. എന്താ പറ്റിയെന്നറിയില്ല കേട്ടോ.
അപ്പോൾ ഈ കൊല്ലത്തെ വിഷു നമ്മൾ ആഘോഷിക്കുന്നത് സരോജമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അത് അച്ഛൻ്റെ അമ്മായിയാണ്. അപ്പോൾ അത് പറവൂരാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഗെറ്റ് ടുഗദർ പോലെ അങ്ങനെ സദ്യയും കലാപരിപാടികളൊക്കെ ആയിട്ടൊരു ഗെറ്റ് ടുഗദർ ആവാമെന്ന് വിചാരിച്ചു. അതെല്ലാവരും ഉണ്ട് കേട്ടോ. അച്ഛമ്മയുണ്ട്, അച്ഛനുണ്ട്, നമ്മുടെ ഫാമിലി മൊത്തമായിട്ടാണ് കേട്ടോ പോകുന്നത്. എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളവിടെ എത്തി. നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് കഴിയുമ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ പനമ്പിള്ളി ഫാമിലി മൊത്തം ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ പരസ്പരം കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കണി കാണുന്ന നേരം പാടി കേട്ടോ. നമുക്കതൊന്ന് കേൾക്കാം.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ തുടിചാർത്തി കനകകിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മലർമാരിൻ കാന്തൻ വസുദേവാത്മജ പുലർകാലേ പാടി കുഴലൂതി ചിരുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. മലർമാരിൻ കാന്തൻ വസുദേവാത്മജ പുലർകാലേ പാടി കുഴലൂതി ചിരുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താൻ പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. ബാലശ്രീ.
അഭയം നീയരുളൂ ആപൽ ബാന്ധവനേ. കൃഷ്ണ കൃഷ്ണ ആലംബം നീയരുളൂ, ആലംബം നീയരുളൂ ആശ്രിതവത്സലനേ.
പിന്നെ ഇതാ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗെയിം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കും, അതിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇങ്ങനെ എന്നിട്ട് ലാസ്റ്റ് വരുന്ന ആൾ ആ കാണിച്ച ആക്ഷൻ എന്താണെന്ന് ഇങ്ങനെ കാണിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സദ്യ ഉണ്ടായിരുന്നു, സദ്യയൊക്കെ കഴിച്ചു. നമ്മുടെ ഫാമിലിയുടെ ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ചു കേട്ടോ അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ എല്ലാവരും പിരിഞ്ഞു പോവാണ്. അപ്പോൾ അങ്ങനെ ഇക്കൊല്ലത്തെ വിഷുവും കൂടി അങ്ങനെ കഴിയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ അമ്മാളുൻ്റെയും എൻ്റെയും വക ഒരു വിഷു ആശംസകൾ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.